ഇന്ന് ഏഴാം തീയതി ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു മുത്തിന് വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ ലക്കി ഡ്രോ ആണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. പന്ത്രണ്ട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് പേരുടെ പേരിലും നമ്മളിത് ഇതുപോലെ ഓരോരുത്തർക്കും വേണ്ടി ഓരോ പേര് എഴുതാണ്. നമ്പർ ഒന്ന് Abdul Saleem, Abdul Saleem number ഒന്ന്. Number ten Abbas Tasa. Number eleven eleven Ibrahim Kutty. Saifa Ali. Number ഒന്ന് അബ്ദുൽ സലീം, നമ്പർ രണ്ട് അബ്ദുൽ സലാം, നമ്പർ മൂന്ന് അഷ്റഫ് നിലമ്പൂർ, നമ്പർ നാല് ജോയ് മോഹൻ, നമ്പർ അഞ്ച് ഹാജറ ഷുക്കൂർ, നമ്പർ ആറ് റാഹില ഷുക്കൂർ, നമ്പർ ഏഴ് ചെക്കു, നമ്പർ എട്ട് ദീപ മധു, നമ്പർ ഒമ്പത് T A M Basheer, number പത്ത് അബ്ബാസ് താസ, നമ്പർ പതിനൊന്ന് ഇബ്രാഹിംകുട്ടി കാരാട്ട്, നമ്പർ പന്ത്രണ്ട് സൈഫ അലി. ഇതിൽ ജോയ് മോഹൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് പങ്കെടുക്കുന്നത്. അതേപോലെ ഇബ്രാഹിം കുട്ടി കാരാട്ടും രണ്ടാമത്തെ പ്രാവശ്യമാണ് നറുക്കെടുക്കുന്നത്. നമ്മളിവിടെ ഈ പന്ത്രണ്ട് പേരുടെയും ലിസ്റ്റുകൾ ഓരോരുത്തരുടെ ആയിട്ട് മടക്കി ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. നമ്പർ പതിനൊന്ന് ഇബ്രാഹിം, നമ്പർ പത്ത് അബ്ബാസ് അബ്ബാസ് നമ്പർ ഒമ്പത് ടി എ എം ബഷീർ, അതേപോലെ നമ്പർ എട്ട് ദീപ മധു. കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു നിങ്ങളൊക്കെ. നമ്പർ ഏഴ് ചേക്കു, ആറ് റാഹില ഷുക്കൂർ, അഞ്ച് ഹാജറ ഷുക്കൂർ, നമ്പർ നാല് Joy Mohan, number three Ashraf Nilambur, Ashraf Nilambur. എല്ലാവരും ഒരേപോലെയാണ് മടക്കുന്നത്. Number two Abdul Salam. നിങ്ങളുടെ ഹൃദയം ഇടിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഹൃദയം ഇടിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മളിപ്പോൾ ഇതിൽ പന്ത്രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞു. ഇനി അതിൽ നിന്ന് ഒരെണ്ണം എടുക്കണം. ഒരെണ്ണം എടുക്കാൻ പോവാണ്.
പൂച്ച വന്നപ്പോഴത്തേനും ഗവർണെടുത്തു. നമുക്ക് തുറന്നു നോക്കാം. അതേ കൈ കൊണ്ട് തന്നെ തുറന്നു നോക്കാം. Abdul Salam, number two Abdul Salam. അപ്പോൾ ഈ പന്ത്രണ്ട് പേരിൽ Abdul Salam, number two Abdul Salam winner.